പീഡന ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ ആക്രമണം നടത്തരുത് എന്നും എത്ര പണം വേണമെങ്കിലും തരാമെന്നും നടി കരഞ്ഞു പറഞ്ഞു എന്ന് പൾസർ സുനിയുടെ പുതിയ വെളിപ്പെടുത്തൽ. അന്ന് ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് തനിക്ക് ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു എന്നും സുനി പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിൽ ജയിലിലായിരുന്ന പൾസർ സുനി പരോളിലിറങ്ങിയപ്പോഴാണ് ഈ രഹസ്യ വിവരങ്ങൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ ഒളിക്യാമറയിലൂടെ റിപ്പോർട്ടർ TV പകർത്തുകയും പിന്നീട് പ്രക്ഷേപണം ചെയ്യുകയുമാണ് ഉണ്ടായത്. ദിലീപിൻ്റെ ആദ്യ ദാമ്പത്യം തകർത്തതിൻ്റെ പകയാണ് ഈ കൊട്ടേഷൻ നൽകാൻ കാരണമെന്ന് സുനി റിപ്പോർട്ടറുടെ പ്രവർത്തകനോട് പറഞ്ഞു. കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് തന്നെയാണ് ഈ ഗൂഢാലോചനയുടെ പിന്നിലെന്ന് സുനി പറഞ്ഞു. 1.5 കോടി രൂപക്കാണ് കൊട്ടേഷൻ ഏറ്റെടുത്തത് എന്നും അതിൽ 70 ലക്ഷം രൂപ തനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നും സുനി സമ്മതിച്ചു. അന്ന് നടി ആക്രമിക്കപ്പെടുമ്പോൾ എല്ലാ വിവരങ്ങളും തത്സമയം ചില ആളുകൾ അറിയുന്നുണ്ടായിരുന്നു എന്നും സുനി വെളിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ നടിയെ പലതവണ ആക്രമിച്ചു, പലതവണ ദൃശ്യങ്ങൾ പകർത്തിയതായി സുനി പറഞ്ഞു. 2017 ഫെബ്രുവരി 17-നായിരുന്നു കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഈ സംഭവം നടന്നത്. കൊച്ചിയിലെ വലിയ തിരക്കുള്ള സീപോർട്ട് എയർപോർട്ട് റോഡിൽ വെച്ചാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാറിൽ വെച്ച് നടിയെ പീഡിപ്പിച്ചത്. ആവശ്യമായ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നതുവരെ തുടർച്ചയായി 2 മണിക്കൂറാണ് പീഡനം നടന്നത്. ദൃശ്യങ്ങൾ പകർത്തുകയും കൊട്ടേഷൻ ഏൽപ്പിച്ച ആളുടെ കയ്യിൽ ആ ദൃശ്യങ്ങൾ എത്തിച്ചു എന്നും സുനി പറഞ്ഞു. എന്തായാലും ഈ ഒളിക്യാമറ ദൃശ്യങ്ങൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.